ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ടോയ് റിപ്പയർ വീഡിയോയുടെ ലാസ്റ്റ് പാർട്ടാണിത്. ഈ കണ്ടീഷനിൽ സ്ക്രാപ്പായിട്ട് വന്ന വണ്ടിയാണ് നമ്മൾ അടിപൊളി റണ്ണിങ് കണ്ടീഷനാക്കി റെഡിയാക്കി എടുത്തേക്കുന്നത്. ആറ്റിങ്ങലിൽ നിന്നും നിഖിൽ സുനിൽകുമാറാണ് നമുക്ക് ഈ വണ്ടി റിപ്പയറിന് വേണ്ടിയിട്ട് അയച്ചു തന്നത്. എന്തായാലും ഈ വീഡിയോ കാണുമ്പോൾ നിഖിലിന് ഒരുപാട് സന്തോഷമാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോൾ നമ്മൾ റീസ്റ്റോറേഷനും റീവയറിങ്ങും ഒക്കെ ചെയ്ത് അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഡബ്ല്യു ഡി ഫോർട്ടി അടിച്ചിട്ടാണ് നമ്മളിത് മൊത്തത്തിലൊന്ന് പോളിഷ് ചെയ്ത് എടുക്കുന്നത്. സ്കൂൾ അവധിയൊക്കെ ആയതുകൊണ്ട് സഹായത്തിന് പിള്ളേരുമുണ്ട്. അപ്പം നല്ല രീതിയിൽ നമ്മൾ തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. Twelve volt seven A H one year warranty ഉള്ള ബാറ്ററിയാണ് നമ്മൾ വെക്കുന്നത്. ചാർജിങ് സോക്കറ്റ്, പുതിയ ചാർജിങ് സോക്കറ്റ് സെറ്റ് ചെയ്തു. പുതിയ ബോർഡാണ് നമ്മൾ വെക്കുന്നത്, കാരണം സർവീസ് ചെയ്തെടുത്ത ബോർഡിന് ചെറിയ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ കണക്ഷൻസ് എല്ലാം കൊടുത്തെടുക്കുകയാണ്. മദർ ബോർഡ് നമ്മൾ ആ വണ്ടിയുടെ ബോഡിയിലേക്ക് ഒരു സ്ക്രൂ ചെയ്ത് ഫിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. ബാറ്ററി നന്നായിട്ട് സെക്യൂർ ചെയ്ത് വെക്കുന്നുണ്ട്. സീറ്റൊക്കെ വളരെ മുഷിഞ്ഞ കണ്ടീഷനിലായിരുന്നു ഇരുന്നത്. എല്ലാം നമ്മൾ വൃത്തിക്ക് തുടച്ചെടുക്കുന്നുണ്ട്. ആ സീറ്റ് ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ചെറിയ ലോക്കുകളുണ്ടായിരുന്നു, അതെല്ലാം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അതിന് പകരമായിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അതിന് വേണ്ടിയിട്ടൊരു ക്രാസിയാണ് എടുത്തേക്കുന്നത്. അത് ഇതുപോലെ ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ട് ജസ്റ്റ് നമ്മൾ അതിൻ്റെ അകത്തേക്ക് ഇറക്കി വെച്ച് ഒട്ടിക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് സ്ക്രൂ ചെയ്യാനാണ്. ഇനി നമുക്ക് ഒരു പുതിയ ചാർജറും കൂടെ കൊടുക്കണം. അപ്പോൾ ചാർജർ ഒന്ന് ചെക്ക് ചെയ്യുകയാണ്. ട്വൽവ് വോൾട്ട് വൺ ആംബിയറിൻ്റെ ചാർജറാണ്. ഇതിൻ്റെ ഔട്ട്പുട്ട് എപ്പോഴും ഒരു ഫോർട്ടീൻ വോൾട്ടൊക്കെ വരണം. അതിപ്പോൾ നമ്മൾ മൾട്ടിമീറ്റർ വെച്ചിട്ട് അതിൻ്റെ ഔട്ട്പുട്ട് ഒന്ന് ചെക്ക് ചെയ്യുകയാണ്. ഫോർട്ടീൻ വോൾട്ടിന് മണ്ടയിൽ തന്നെ ഉണ്ട്. ഇനി ചാർജ് ആവുന്നുണ്ടോ എന്ന് നോക്കണം. റെഡ് ഇൻഡിക്കേറ്റർ ചാർജിങ്ങിൻ്റെ ഇൻഡിക്കേറ്ററാണ്. ഫുള്ളായി കഴിയുമ്പോൾ അത് പച്ച തെളിയും. ഇനി നമ്മൾ ഫുള്ളായിട്ട് പണിതെടുത്ത് ഈ വണ്ടി ഒന്ന് ഓടിച്ചു നോക്കിയാണ്. ഒരുപാട് ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഇത്തരത്തിൽ സ്ക്രാപ്പായിട്ടുള്ള ഒരു വണ്ടി ഇതുപോലെ പണിതെടുക്കാൻ എത്ര എക്സ്പെൻസ് ആവുമെന്ന്. പുതിയ വണ്ടി വാങ്ങുന്നതിൻ്റെ ഒരു എൺപത് ശതമാനത്തോളം കോസ്റ്റ് ഇതിന് വരും. കാരണം ഇതിൻ്റെ മെറ്റീരിയൽസിൻ്റെ വില നിങ്ങൾക്ക് ഓൺലൈനിൽ നോക്കിയാൽ തന്നെ അറിയാം, നല്ല വിലയാണ്. ഇതുപോലെ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ പണിതെടുക്കുന്ന വണ്ടികളുടെ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റിയുള്ള സ്പെയർ പാർട്സ് ഒക്കെ ഇട്ട് നല്ല രീതിയിൽ നമുക്ക് പണിതെടുക്കാൻ സാധിക്കും.
സത്യത്തിൽ നമ്മൾ ഇതുപോലെ പണിതെടുത്ത് വണ്ടി പിള്ളേർ ഓടിക്കുമ്പോൾ പിള്ളേർക്കൊരു സന്തോഷമുണ്ടല്ലോ, ആ ഒരു സന്തോഷത്തേക്കാൾ കൂടുതൽ സന്തോഷമാണ് നമുക്ക് കിട്ടുന്നത്. നമ്മുടെ ട്യൂട്ടോറിയലിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡിൽ ഈ മോട്ടറുകൾ സർവീസ് ചെയ്ത് സെറ്റ് ചെയ്യുന്നത് കാണിച്ചിരുന്നു. പക്ഷേ ട്രയൽ റണ്ണ് നോക്കുമ്പോഴത്തേക്കും വണ്ടി തീരെ പവർ കുറഞ്ഞിട്ടായിരുന്നു ഓടിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ നാല് മോട്ടറുകളും ഗിയർ ബോക്സുകളും മാറ്റി പുതിയത് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ വണ്ടിയുടെ പെർഫോമൻസ് സൂപ്പറായിട്ടുണ്ട്. വൈകുന്നേരം ഒരു ആറ് ആറരയൊക്കെ ആയപ്പോഴത്തേക്കുള്ളൊരു വ്യൂ ആണ്. ലൈറ്റെല്ലാം വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല ഭംഗിയായിട്ടുണ്ട്. ആ ഫ്രണ്ടിലത്തെ രണ്ട് ഗിയർ ബോക്സ് മോട്ടറിൻ്റെ വയറുകളൊക്കെ ഇങ്ങനെ കുറച്ച് ഹാങ് ചെയ്ത് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ കേബിൾ ടൈ ഒക്കെ വെച്ച് നല്ല രീതിയിൽ സെക്യൂർ ചെയ്ത് വെച്ചിട്ടുണ്ട്. റിമോട്ട് ഉപയോഗിച്ചുകൂടി ഓടിക്കാവുന്ന രീതിയിലാണ് നമ്മൾ ഈ വണ്ടി റെഡിയാക്കി എടുത്തേക്കുന്നത്. അപ്പോൾ വണ്ടിയുടെ പണികളെല്ലാം തീർന്നിട്ടുണ്ട്. ശ്രീഗോകുലം സ്പീഡ് ആൻഡ് സേഫിൻ്റെ കൊറിയർ വഴി നമ്മൾ ഇന്ന് ഇത് നിഖിലിന് അയച്ചു കൊടുക്കുന്നുണ്ട്. തിങ്കളാഴ്ച ഡെലിവറി ആവും. അപ്പോൾ നിഖിലിൻ്റെ പിള്ളേർക്ക് ഉറപ്പായിട്ടും സന്തോഷമാകും. അപ്പോൾ ഇത്രയും സ്ക്രാപ്പായിട്ടിരുന്ന ഒരു വണ്ടിയാണ് നമ്മൾ ഈ ഒരു രീതിയിലേക്ക് പണിതെടുത്തേക്കുന്നത്. ഒരു കളിപ്പാട്ടമാണേലും അത് റെഡിയാക്കി എടുക്കുവാനുള്ള എഫേർട്ട് ഈ ഒരു ആറ് എപ്പിസോഡ് കാണുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഉറപ്പായിട്ടും മനസ്സിലാവും. ഇത്രയും എഫേർട്ട് ഇട്ട് ഒരു ടോയ് ഒക്കെ റിപ്പയർ ചെയ്യുന്ന ആരെങ്കിലും നിങ്ങളുടെ പരിചയത്തിലുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ പേര് കൂടി ഈ കമൻറ്റ് ബോക്സിലൊന്ന് മെൻഷൻ ചെയ്യുക. Thank you.